അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലപ്പോഴായി നമ്മൾ കേൾക്കുന്ന ഒരു സംസാരമാണ്, അയാൾ വലിയ മുത്തഖിയാണ്, പക്ഷേ സ്വഭാവം വളരെ മോശമാണ്. നമ്മളെപ്പറ്റി അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടോ, പറയുമോ എന്ന് നമ്മൾ വളരെ ഗൗരവപൂർവം ആലോചിക്കേണ്ടതാണ്. നാട്ടിലേക്ക് പോകാൻ വേണ്ടി ബസ്സിലിരിക്കുന്ന സമയത്ത് ഒരു മരുന്ന് വിൽപ്പനക്കാരൻ ബസ്സിലേക്ക് കയറി വരുന്നു. വെള്ള വസ്ത്രം ധരിച്ച, നിസ്കാരത്തഴമ്പുള്ള, താടിയുള്ള, നിര്യാണിക്ക് മുകളിൽ തുണി ധരിച്ച ആ മനുഷ്യൻ തൻ്റെ മരുന്ന് വിൽപ്പന നടത്തുമ്പോൾ പറയുന്നത്, ഇത് നിങ്ങൾ വാങ്ങണം, എൻ്റെ സമീപത്തുള്ള ആളുകളതൊക്കെ വാങ്ങിയിട്ടുണ്ട്, മാത്രമല്ല നിങ്ങൾക്കെന്നെ വിശ്വസിക്കാം, ഇത് വാങ്ങിയ ആളുകൾ ഒക്കെ അവരുടെ അസുഖങ്ങളും അവരുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. ഞാൻ ഭക്തിയുള്ള ആളാണ്, ഞാൻ രാത്രി തഹജ്ജുദ് നമസ്കരിക്കുന്ന ആളാണ്, സുന്നത്ത് നോമ്പെടുക്കുന്ന ആളാണ്, അതുകൊണ്ട് നിങ്ങളെന്നെ വിശ്വസിക്കുക. ഇത് കേട്ട സമയത്ത് ബസ്സിനകത്തുണ്ടായിരുന്ന ഒരാൾ ഇതാവർത്തിച്ച് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് നമസ്കാരത്തെപ്പറ്റിയും നോമ്പിനെ പറ്റിയും പറയുന്നത്? നിങ്ങൾക്ക് മരുന്ന് വിൽപ്പന നടത്തിപ്പോയാൽ പോരെ. ഇത് കേട്ടപാടെ ഈ മനുഷ്യൻ അയാളടുത്തേക്ക് ചീറിപ്പാഞ്ഞു വരികയും പിന്നീട് അദ്ദേഹത്തിൻ്റെ വായിൽ വരുന്നത് അറപ്പും വെറുപ്പും ഉളവാക്കുന്ന ദുർഗന്ധം വമിക്കുന്ന സംസാരങ്ങളും പെരുമാറ്റങ്ങളുമാണ്. നിങ്ങൾ നോക്കൂ, ആ ബസ്സിനകത്തുണ്ടായിരുന്ന എല്ലാവരും അത്ഭുതപ്പെടുകയാണ്. ആ മുസ്ലിങ്ങളുണ്ട്, ആ മുസ്ലിം സഹോദരന്മാരുണ്ട്. ഏതാനും സമയങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഭക്തിയുള്ളവനാണ്, ഞാൻ തഹജ്ജുദ് നമസ്കരിക്കുന്നവനാണ്, ഞാൻ സുന്നത്ത് നോമ്പെടുക്കുന്നവനാണ്. പക്ഷേ ഇതൊന്നും അയാളുടെ സ്വഭാവത്തിൽ യാതൊരു മാറ്റവും വരുത്തിയില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വാട്സപ്പിൽ ഒരു ചർച്ച നടക്കുന്നു. ഒരു വോയിസ് ഞാൻ കേട്ടു. അത് കേട്ടപ്പോൾ അതിൽ വരുന്ന വാക്കുകൾ, സംസാരങ്ങൾ, പെരുമാറ്റങ്ങൾ മനുഷ്യനെ പ്രയാസപ്പെടുത്തുന്ന, മനുഷ്യനെ ഏറ്റവും പ്രയാസപ്പെടുത്തുന്ന, അറപ്പും വെറുപ്പും ഉളവാക്കുന്ന വാക്കുകളാണ് അദ്ദേഹത്തിൻ്റേത്. ജസ്റ്റ് അയാളെ വോയിസ് ഞാൻ വോയിസ് പറഞ്ഞ അയാളുടെ പ്രൊഫൈൽ പിക്ചർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കും. നല്ല നീളമുള്ള താടി, വലിയ നിസ്കാരത്തഴമ്പുണ്ട്. പക്ഷേ ആ അടയാളങ്ങളൊക്കെ നല്ലതാണ്. പക്ഷേ അയാളുടെ സ്വഭാവത്തിൽ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ്? ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള ആരാധനാ കർമ്മങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെപ്പറ്റി അറിയാത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. നിങ്ങൾ നോക്കൂ, നമസ്കാരത്തെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് നിശ്ചയമായ നമസ്കാരം വെറുക്കപ്പെട്ട കാര്യങ്ങളെ തൊട്ട് അവനെ തടയുമെന്നാണ്. നോമ്പിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ നോമ്പ് ചീത്ത വാക്കുകളും പ്രവൃത്തികളും ഒഴിവാക്കാത്തവൻ്റെ നോമ്പ് അള്ളാഹുവിന് ആവശ്യമില്ല എന്നതാണ്.
ജക്കാത്തിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അവൻ്റെ അവനെ സംസ്കരിക്കുമെന്നാണ്, അവനെ ശുദ്ധീകരിക്കുമെന്നാണ്. ചീത്ത വാക്കുകളിൽ നിന്ന്, ലുബ്ധതയിൽ നിന്ന്, പിശുക്കിൽ നിന്ന്, താൻപോരുമയിൽ നിന്ന്, അഹങ്കാരത്തിൽ നിന്ന്, അഹംഭാവത്തിൽ നിന്ന്. ഹജ്ജിലേക്ക് പ്രവേശിക്കുമ്പോൾ തോന്നിയാസവും തമ്മാടിത്തവും പാടില്ല എന്നതാണ്. ഇപ്പം ഇസ്ലാം നിർണയിച്ചിട്ടുള്ള സർവ്വ ഇബാദാത്തുകളുടെയും ലക്ഷ്യം സ്വഭാവ വിശുദ്ധിയാണ്, സ്വഭാവ സംസ്കരണമാണ്. രണ്ടാമത്തെ കാരണം സ്വഭാവത്തിൻ്റെ മഹത്വവും ശ്രേഷ്ഠതയും മനസ്സിലാക്കിയില്ല എന്നതുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ ഇടപഴകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു നല്ല സ്വഭാവക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നിസ്കരിച്ചവനെ പോലെയാണ്, ഒരുപാട് നോമ്പെടുത്തവനെ പോലെയാണ്. അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞ മറ്റൊരു വചനമുണ്ട്, തമാശക്ക് പോലും കളവ് പറയാതെ തൻ്റെ സ്വഭാവത്തെ നന്നാക്കിയവനാരോ അവന് സ്വർഗത്തിൽ അത്യുന്നതമായ പദവിയിൽ അള്ളാഹു ഒരു വീട് നിർമ്മിച്ചു കൊടുക്കും എന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ സ്വഭാവം നന്നാക്കുക. നമ്മുടെ സഹപ്രവർത്തകരോട്, ബന്ധുക്കളോട്, ബന്ധുമിത്രാദികളോട്, നാട്ടുകാരോട്, നമ്മൾ ഇടപെടുന്ന എല്ലാവരോടും അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.